പ്രിയരെ നമസ്കാരം. ത്രിശങ്കുവിനെ തുടർന്ന് വാഹു എന്നൊരു രാജാവുണ്ടായി. വാഹു ഭൗതിക അന്വേഷണങ്ങൾക്ക് അടിമയായി തീർന്നത് നിമിത്തം സ്വന്തം രാജ്യം ശരിയായി ഭരിക്കുന്നതിൽ പരാജയപ്പെട്ടു. വാഹുവിൻ്റെ ശത്രുക്കൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാനും അദ്ദേഹത്തിൻ്റെ രാജ്യം പിടിച്ചെടുക്കുവാനുമുള്ള അവസരം മുതലെടുത്തു. എല്ലാം നഷ്ടപ്പെട്ട വാഹുവും പത്നിയും വനത്തിലേക്ക് അഭയം തേടിപ്പോയി. അദ്ദേഹത്തിൻ്റെ ശത്രുക്കളിൽ പ്രധാനി ഹൈഹയന്മാരായിരുന്നു. എന്നാൽ താളജങ്കന്മാരും ശകന്മാരും യവനന്മാരും പരാതന്മാരും കാമ്പോജങ്ങളും പഹ്ളവരും അവരെ സഹായിച്ചു. ഇതെല്ലാം സംഭവിക്കുമ്പോൾ വാഹുവിന് വാർദ്ധക്യം ബാധിച്ചിരുന്നു. മാത്രവുമല്ല, രാജ്യനഷ്ടഭാരം അദ്ദേഹത്തെ വളരെ ദുഃഖിതനാക്കുകയും ചെയ്തു. ജീവിക്കുവാനുള്ള എല്ലാ ആഗ്രഹവും നഷ്ടപ്പെട്ട് അദ്ദേഹം കാട്ടിൽ വെച്ച് മരിച്ചു. വാഹു രാജാവിന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. അതിലൊരാളാണ് യാദവി. രണ്ടാമത്തെ പത്നിക്ക് യാദവിയോടുള്ള അസൂയയാൽ അവർക്ക് വിഷം നൽകി വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ വിഷപ്രയോഗത്തിനാൽ യാദവിക്ക് യാതൊരു ബാധിപ്പുമുണ്ടായില്ല. വാഹു മരിച്ചപ്പോൾ യാദവി സ്വന്തം ഭർത്താവിൻ്റെ ചിതയിൽ സ്വയം സതി ആചരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ സന്ദർഭത്തിൽ ഔർവമുനി ഇടപെട്ടു. ദയവായി അങ്ങനെ ചെയ്യരുത്, അദ്ദേഹം യാദവിയോട് അഭ്യർത്ഥിച്ചു. ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്നത് കുറ്റകരമാണ്. നിങ്ങൾ ജീവിക്കുകയും ആ കുഞ്ഞിനെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. കാരണം അവൻ നന്നായി ഭരിക്കും, പിതാവിൻ്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണം. ഔർവയുടെ പ്രേരണയാൽ യാദവി ആത്മഹത്യ ചെയ്തില്ല. അവൾ മുനിയുടെ ആശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങി. തക്ക സമയത്തവൾ സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. കുഞ്ഞ് ജനിച്ചപ്പോൾ അവളിലെ വിഷവും, അതായത് ഖരയും ഉയർന്നു. സ എന്ന വാക്കിന് ഒരുമിച്ച് എന്നർത്ഥം വരുന്നതിനാൽ ആ ബാലന് സാഗരൻ എന്ന പേര് ലഭിച്ചു. സാഗരനെ വളർത്തുന്നതിലും വിദ്യ അഭ്യസിപ്പിക്കുന്നതിലും ഔർവന് വലിയ താൽപ്പര്യമായിരുന്നു. അദ്ദേഹം കുട്ടിയെ വേദങ്ങളും യുദ്ധകലയും പഠിപ്പിച്ചു. ആഗ്നേയാസ്ത്രമെന്നൊരു ദൈവിക ആയുധം ഉണ്ടായിരുന്നു. ഈ അത്ഭുതകരമായ ആയുധം എങ്ങനെ ഉപയോഗിക്കണമെന്ന് സാഗരൻ ഔർവമുനിയിൽ നിന്നും പഠിച്ചു. സാഗരൻ വളർന്നപ്പോൾ പിതാവിൻ്റെ ശത്രുക്കളെ നേരിടുവാൻ തീരുമാനിച്ചു. ദിവ്യായുധത്തെക്കുറിച്ചുള്ള അറിവ് അവനെ അജയ്യതയിലേക്ക് അടുപ്പിച്ചു. ഹൈഹേയൻ, ശകൻ, യവനൻ, കമ്പോജൻ, പരബൻ, പഹ്ളവൻ എന്നിവരെ അദ്ദേഹം പരാജയപ്പെടുത്തി. എല്ലാവരെയും വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഈ ശത്രുനിര വസിഷ്ഠമുനിയുടെ അടുക്കൽ അഭയം തേടി. അവരെ നിഗ്രഹിക്കരുതെന്ന് മുനി സാഗരനോട് അഭ്യർത്ഥിക്കുകയും അവരുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. എന്നാൽ അവർക്ക് എന്തെങ്കിലും ശിക്ഷ അത്യന്താപേക്ഷിതമായിരുന്നു. ശകന്റെ പകുതി തല മൊട്ടയടിക്കാൻ സാഗരൻ വിധിച്ചു. യവന്റെയും കമ്പോജന്റെയും തല പൂർണ്ണമായും മൊട്ടയടിച്ചു. പരാതന്മാർ മുടി നീട്ടി വളർത്തേണ്ടി വരുമെന്നും പഹ്ളവർ താടി വടിക്കുന്നത് വിലക്കണമെന്നും നിർദ്ദേശിച്ചു. സാഗര രാജാവ് അങ്ങനെ ഈ ശത്രുക്കളെ കീഴടക്കി ലോകത്തിന്റെ മുഴുവൻ അധിപനായി. സ്വന്തം വിജയം ആഘോഷിക്കുവാൻ അശ്വമേധം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.